നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വളരെ പവർഫുള്ളായ ഒരു നമ്പറാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ നമ്പറുകൾക്കും അതിൻ്റെതായ ശക്തിയുണ്ട്. എന്നാൽ ചില നമ്പറുകൾ ഒന്നിച്ചെഴുതുമ്പോൾ അതിൻ്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. അങ്ങനെയുള്ള ഒരു നമ്പറാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് തരാൻ കഴിയുന്ന ഒരു നമ്പറാണിത്. അതായത് ഒരു ലക്കി നമ്പർ. ഈ നമ്പറിലുള്ള ഒരു നോട്ട് നിങ്ങൾക്ക് കിട്ടാനിടയായാൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. നോട്ടിന്റെ നമ്പറിൽ ലാസ്റ്റിൽ ഈ മൂന്ന് നമ്പറുകൾ വന്നാൽ അത് നിങ്ങൾ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കണം. നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന സമയത്താണ് ഇങ്ങനെ ഒരു നോട്ട് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അതിനാൽ ഇത് ചിലവാക്കാതെ ഭദ്രമായിട്ട് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചാൽ മതി. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ, എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ ധാരാളം ആഗ്രഹങ്ങളുണ്ടാകും. ഒരു നല്ല ജോലി വേണമെന്നും വീട് വയ്ക്കണമെന്നും കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടത്തണമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ മാറണമെന്നും കടമടച്ചു തീർത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നും പണം സമ്പാദിക്കണമെന്നും അങ്ങനെ തുടങ്ങി ധാരാളം ആഗ്രഹങ്ങൾ ഓരോ വ്യക്തികൾക്കുമുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകുന്ന ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട്, അതായത് ഉടനെ സാധിച്ചു കിട്ടേണ്ട ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഇവിടെ പറയുന്ന രീതിയിൽ ഈ നമ്പർ എഴുതി വെക്കണം. വളരെ പെട്ടെന്നുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു നമ്പറാണിത്. അതിനാലാണ് ഇതൊരു പവർഫുൾ നമ്പറാണെന്ന് പറയുന്നത്. ഇനി ഈ നമ്പർ എങ്ങനെയാണ് എഴുതി സൂക്ഷിക്കേണ്ടതെന്ന് പറയാം. ഇതിനായി ഒരു വെള്ള പേപ്പർ എടുക്കണം. വരയിടാത്ത നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കണം. ചെറിയൊരു പീസ് വെള്ള പേപ്പർ എടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുങ്കുമവും അല്പം അരിപ്പൊടിയുമാണ്. ഇവ ഓരോന്നിലും ശുദ്ധമായ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കി വെക്കണം. അതായത് മഞ്ഞൾപ്പൊടിയിൽ അല്പം വെള്ളമൊഴിച്ച് അത് പേസ്റ്റ് ആക്കി വെക്കണം. അതുപോലെ കുങ്കുമത്തിലും അരിപ്പൊടിയിലും അല്പം അല്പം വെള്ളമൊഴിച്ച് അത് ഓരോന്നും വേറെ വേറെ പേസ്റ്റ് ആക്കി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് മാതളത്തിന്റെ കമ്പാണ്. മാതളത്തിന്റെ കമ്പില്ലെങ്കിൽ ഒരു ചെറിയ പീസ് ഈർക്കിലായാലും മതി. ഇവ രണ്ടുമില്ലെങ്കിൽ മുള്ളില്ലാത്ത ഏതെങ്കിലും ഒരു മരത്തിന്റെ ചെറിയൊരു പീസ് കമ്പെടുത്താൽ മതി. ഈ നമ്പർ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ കമ്പെടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പീസ് കമ്പ് എടുത്തു വെക്കണം. ഇത്രയും വസ്തുക്കൾ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ നമ്പർ എഴുതാവുന്നതാണ്. എഴുതാനായി നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന കമ്പ് ഉപയോഗിക്കണം. ആദ്യം എഴുതേണ്ട നമ്പർ മൂന്നാണ്. എഴുതുമ്പോൾ അല്പം വലുതായിട്ട് എഴുതണം. നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മഞ്ഞളിന്റെ പേസ്റ്റിൽ നിന്നും അല്പം മഞ്ഞൾ കമ്പ് കൊണ്ടെടുത്ത് മൂന്ന് എന്ന നമ്പർ എഴുതണം.
മഞ്ഞൾ വിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ട ഒരു വസ്തുവാണ്. വിഷ്ണു ഭഗവാന്റെ നമ്പറാണ് മൂന്ന്. മൂന്ന് എന്ന നമ്പറിൽ വിഷ്ണു ഭഗവാന്റെ ശക്തി കുടികൊള്ളുന്നുണ്ട്. വിഷ്ണു ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ന്യായവും സത്യവും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകും. മഞ്ഞൾ ഉപയോഗിച്ച് മൂന്ന് എന്ന നമ്പർ എഴുതിയതിന് ശേഷം അടുത്ത് എഴുതേണ്ട നമ്പർ ആറ് എന്ന നമ്പറാണ്. ലക്ഷ്മി ദേവിക്ക് വിശേഷപ്പെട്ട നമ്പറാണ് ആറ്. ആറ് എന്ന നമ്പർ നിങ്ങൾ എവിടെ എഴുതി വെച്ചാലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉറപ്പായി നിങ്ങൾക്കുണ്ടാകും. അരിപ്പൊടി ഉപയോഗിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിൽ നിന്നും അല്പം പേസ്റ്റ് എടുത്ത് ആറ് എന്ന നമ്പർ എഴുതണം. അരിപ്പൊടി ഉപയോഗിച്ച് ആറ് എന്ന നമ്പർ എഴുതുമ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപയാൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. ഇഷ്ടംപോലെ പണം നിങ്ങളെ തേടി വരും. അടുത്ത് എഴുതേണ്ട നമ്പർ ഒൻപതാണ്. ഇത് നമ്മൾ കുങ്കുമം ഉപയോഗിച്ച് എഴുതണം. ഹനുമാൻ സ്വാമിക്ക് വിശേഷപ്പെട്ട നമ്പറാണ് ഒൻപത്. കൂടാതെ ചൊവ്വാഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു നമ്പറാണ് ഒൻപത്. കുങ്കുമം കൊണ്ട് ഒൻപത് എന്ന നമ്പർ നിങ്ങൾ എഴുതി വെക്കുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും മിന്നൽ വേഗത്തിൽ സാധിച്ചു തരാൻ ഹനുമാൻ സ്വാമിക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ കഠിനമായ സങ്കടങ്ങളുണ്ടെങ്കിലും ആ സങ്കടങ്ങളെല്ലാം തീർത്തു തരാൻ സ്വാമിക്ക് കഴിയും. ഇവിടെ പറഞ്ഞ മൂന്ന് നമ്പറുകൾ മൂന്ന്, ആറ്, ഒൻപത്. മൂന്ന് വിഷ്ണു ഭഗവാനുമായും ആറ് ലക്ഷ്മി ദേവിയുമായും ഒൻപത് ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട നമ്പറാണ്. അത് മാത്രവുമല്ല, പ്രപഞ്ച ശക്തിയുടെ നമ്പറാണിത്. അതായത് മൂന്ന്, ആറ്, ഒൻപത് എന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നമ്പറാണിത്. ഇവിടെ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ഉപയോഗിച്ച് വേണം പേപ്പറിൽ ഈ നമ്പർ എഴുതാൻ. ഈ മൂന്ന് നമ്പറുകളും പേപ്പറിൽ എഴുതിയതിന് ശേഷം ഈ നമ്പറിലേക്ക് അല്പനേരം നോക്കിയിരിക്കണം. എന്നിട്ട് നിങ്ങളുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ആദ്യത്തെ നമ്പറായ മൂന്ന് എന്ന നമ്പറിൽ തൊടണം. മൂന്ന് എന്ന നമ്പറിൽ തൊട്ടുകൊണ്ട് ഓം നമോ നാരായണായ എന്ന മന്ത്രം മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷം ആറ് തവണ ആറ് എന്ന നമ്പറിൽ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് ഓം നമോ കമൽ വാസിന്യേ സ്വാഹ എന്ന് ജപിക്കണം. അടുത്തത് ഒൻപത് എന്ന നമ്പറിൽ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് ഒൻപത് തവണ ഓം ഹം പവനനന്ദനായ സ്വാഹ എന്ന മന്ത്രം ജപിക്കണം. ഈ രീതിയിൽ ഈ നമ്പറുകളുടെ ശക്തി വർദ്ധിപ്പിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അതെന്താണെങ്കിലും പറയണം. നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം ഈ പേപ്പർ മടക്കി നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ പേസ്റ്റ് ഉപയോഗിച്ചാണല്ലോ ഈ പേപ്പറിൽ ഈ നമ്പർ എഴുതിയത്. അപ്പോൾ ഈ പേസ്റ്റ് ഉണങ്ങിയിട്ടുണ്ടാകില്ല ചിലപ്പോൾ. അപ്പോൾ പേസ്റ്റ് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് മടക്കി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക.
അതിനുശേഷം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ നമ്പർ നിങ്ങളുടെ മനസ്സിൽ പറയുക. Three six nine three six nine. നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി ഓർത്തുകൊണ്ട് ത്രീ സിക്സ് നയൻ എന്ന നമ്പർ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. വളരെ അത്ഭുത ശക്തിയുള്ളൊരു നമ്പറാണിത്. ത്രീ സിക്സ് നയൻ എന്ന നമ്പറിന്റെ ഫലം ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഈ രീതിയിൽ ഒരാഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ നമ്പർ എഴുതി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ വളരെ പെട്ടെന്നായിരിക്കും നിങ്ങൾക്കതിന്റെ റിസൾട്ട് ലഭിക്കുന്നത്. എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ പേപ്പർ കാൽപ്പെടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കളയണം. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.